നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ത്രാങ്ങാലിയിൽ വൻ കവർച്ച. 1 ലക്ഷം രൂപയും റാഡോ വാച്ചും കവർന്നു. പറവയിൽ സാമ്പത്തിക തട്ടിപ്പെന്ന് സംശയം. സൗബിൻ ഷാഹിറിന് കുരുക്കുമുറുകുന്നു. CPIM NK Narayanankutty Mannarkkad area secretary. RMS office അടച്ചുപൂട്ടൽ. ഷൊർണൂരിൽ മനുഷ്യച്ചങ്ങലയും പ്രതിരോധ സംഗമവും. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ത്രാങ്ങാലിയിൽ വൻ കവർച്ച. 1 ലക്ഷം രൂപയും റാഡോ വാച്ചും കവർന്നു. ത്രാങ്ങാലിയിൽ വൻ കവർച്ച. വീട് കുത്തിപ്പൊളിച്ച് 1 ലക്ഷം രൂപയും റാഡോ വാച്ചുമാണ് മോഷ്ടിച്ചത്. മൂച്ചിക്കൽ ബാലകൃഷ്ണൻ എന്നയാളുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുടമ ബാലകൃഷ്ണനും ഭാര്യയും മാത്രമാണ് ഇവിടെ താമസമുള്ളത്. ഭാര്യ മകന്റെ വീട്ടിൽ ചെന്നൈയിലേക്ക് പോയതിനാൽ ഒരാഴ്ചയായി ബാലകൃഷ്ണൻ തനിച്ചായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. തനിച്ചായതിനാൽ ആര്യങ്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള മകളുടെ വീട്ടിലാണ് രാത്രി കഴിഞ്ഞിരുന്നത്. പതിവ് പോലെ ഇന്ന് രാവിലെ മകളുടെ വീട്ടിൽ നിന്ന് വീട്ടിലെത്തി തുറന്നപ്പോഴാണ് കവർച്ച പുറം ലോകം അറിയുന്നത്. വീടിന്റെ പിൻഭാഗത്തു കൂടി കോണി ഉപയോഗിച്ച് ഒന്നാം നിലയിലെത്തി ഗ്രിൽ വാതിൽ പൂട്ട് തകർത്താണ് വീടിനകത്ത് കടന്നിരിക്കുന്നത്. മര അലമാറയിൽ സൂക്ഷിച്ചിരുന്ന 1.5 ലക്ഷം രൂപയിൽ 1 ലക്ഷമാണ് നഷ്ടമായിരിക്കുന്നത്. മേശയിൽ വെച്ചിരുന്ന റാഡോ വാച്ചും നഷ്ടമായിട്ടുണ്ട്. 4 വാതിലുകൾ പൊളിച്ചിട്ടുണ്ട്. ഒറ്റപ്പാലം police സ്ഥലത്തെത്തി പരിശോധന നടത്തി. പറവയിൽ സാമ്പത്തിക തട്ടിപ്പെന്ന് സംശയം. സൗബിൻ ഷാഹിറിന് കുരുക്ക് മുറുകുന്നു. സിനിമാ വിതരണ നിർമ്മാണ കമ്പനികളിൽ നടത്തിയ റെയ്ഡിൽ കള്ളപ്പണ ഇടപാട് നടന്നെന്ന് ആദായ നികുതി വകുപ്പിന് സംശയം. സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ സൗബിൻ ഷാഹിറിനെ വീണ്ടും ചോദ്യം ചെയ്യും. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വരുമാനം സംബന്ധിച്ചാണ് സംശയം. ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ കണക്കുകളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. സിനിമ 148 കോടിയിലേറെ രൂപ വരുമാനമുണ്ടാക്കി. എന്നാൽ 44 കോടി രൂപ ആദായ നികുതി ഇനത്തിൽ നൽകേണ്ടിയിരുന്നത് അടച്ചില്ല. 32 കോടി രൂപ ചെലവ് കാണിച്ചുവെന്ന് കണ്ടെത്തൽ. ഇത് കള്ളക്കണക്കാണെന്ന നിലപാടിലാണ് ആദായ നികുതി വകുപ്പ്. നികുതി റിട്ടേൺ സമർപ്പിച്ചിരുന്നില്ലെന്നും ആദായ നികുതി വകുപ്പ് പറയുന്നു. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് സഹായി ഷോൺ ആണെന്നാണ് സൗബിന്റെ വിശദീകരണം. 14 മണിക്കൂറിലധികം ഇന്നലെ ഈ കമ്പനികളിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ആദായ നികുതി വകുപ്പ് കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥനാണ് റെയ്ഡ് നടത്തിയത്. പറവ ഫിലിംസ് കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് റെയ്ഡ് നടത്തിയത്. സൗബിന്റെ വീട്ടിലും പറവ ഫിലിംസ് കമ്പനിയുടെ ഓഫീസ്, പുല്ലേപ്പടിയിലെ ഡ്രീം ബിഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓഫീസ് അടക്കമുള്ള ഇടങ്ങളിലാണ് റെയ്ഡ് നടന്നത്. രണ്ട് സിനിമാ നിർമ്മാണ കമ്പനികളുടെയും സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചാണ് പ്രധാന പരിശോധനയെന്ന് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അറിയിച്ചിരുന്നു. CPIM N K Narayanankutty Mannarkkad area secretary. CPIM Mannarkkad area സെക്രട്ടറിയായി എൻ കെ നാരായണൻകുട്ടിയെ തിരഞ്ഞെടുത്തു. എൻ കെ നാരായണൻകുട്ടി സെക്രട്ടറിയായി 21 അംഗ ഏരിയ കമ്മിറ്റി തിരഞ്ഞെടുത്തു. അംഗങ്ങളായി U T Ramakrishnan, K Komalakumari, K S Krishnadas, K K Rajan, Shaj Mohan, Nisar Muhammad, P Alavi, M Vinod Kumar, K Mansoor, T R Sebastian, K Shobhan Kumar, Muhammad Ali Ailakkara, N Manikandan, P Pankajavalli, M Manoj, Abdul Saleem, P Mustafa, Prajeesh P, K Chandran, Sreeraj K എന്നിവരെ തിരഞ്ഞെടുത്തു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ശശിയുടെ തട്ടകമായി അറിയപ്പെട്ടിരുന്ന മണ്ണാർക്കാട് നിലവിലുണ്ടായിരുന്ന ഏരിയ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിരുന്നു. RMS office അടച്ചുപൂട്ടൽ. ഷൊർണൂരിൽ മനുഷ്യച്ചങ്ങലയും പ്രതിരോധ സംഗമവും. RMS office അടച്ചുപൂട്ടാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് ഷൊർണൂരിൽ മനുഷ്യച്ചങ്ങലയും പ്രതിരോധ സംഗമവും. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച സംഗമത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കുചേർന്നു. പി മമ്മിക്കുട്ടി MLA പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായിരുന്നു. CITU ജില്ലാ vice president R G Pillai, postal union അഖിലേന്ത്യാ vice president P Sivadasan, CPIM local secretary N D Dinshad, NFPE Shoranur president T R Santhosh Kumar എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്ത തുടരുന്നു. ലോറി നിയന്ത്രണം വിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പാഞ്ഞുകയറി യുവതി കൊല്ലപ്പെട്ടു. ലോറി നിയന്ത്രണം വിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പാഞ്ഞുകയറി കിടന്നുറങ്ങുകയായിരുന്ന യുവതി കൊല്ലപ്പെട്ടു. മൈസൂർ ഹൻസൂർ BR village സ്വദേശിനി പാർവതിക്കാണ് ജീവൻ നഷ്ടമായത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെ ചിറ്റൂർ ആലംകടവ് പാലത്തിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിലാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. പാർവതിയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു. ഇവർക്ക് ഒപ്പമുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൃഷ്ണൻ 70, ഭാര്യ സാവിത്രി 45, മകൻ വിനോദ് 25 എന്നിവർക്കാണ് പരിക്കേറ്റത്. സാവിത്രിയുടെ ചേച്ചിയുടെ മകളാണ് മരണപ്പെട്ട പാർവതി. അപകടമുണ്ടാക്കിയ ലോറി ഡ്രൈവറെ police കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. മോട്ടോർ സൈക്കിൾ മോഷ്ടാക്കൾ പിടി. മോട്ടോർ സൈക്കിൾ മോഷ്ടാക്കൾ പിടിയിൽ. മീനിക്കോട് സജീഷ്, ഗോവിന്ദാപുരം എം പുത്തൂർ പൂച്ചി എന്ന ശിവകുമാർ എന്നിവരെയാണ് കൊല്ലങ്കോട് police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം നെന്മേനി വാതക ശ്മശാനത്തിനടുത്തുള്ള മാവിൻ തോട്ടത്തിൽ നിന്ന് മോട്ടോർ സൈക്കിൾ മോഷണം പോയതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേരും പിടിയിലായത്. നെന്മേനിയിൽ നിന്ന് നഷ്ടപ്പെട്ട നെടുമണി കുപ്പായി മുത്തൻ വീട്ടിൽ വാസുദേവന്റെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ സൈക്കിൾ ഉൾപ്പെടെ പ്രതികൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കവർന്ന 3 ഇരുചക്ര വാഹനങ്ങൾ police പിടിച്ചെടുത്തു. പുതുനഗരം, ചുള്ളിയാർ ഡാം പരിസരം എന്നിവിടങ്ങളിൽ നിന്ന് കവർന്നതാണ് മറ്റ് 2 ബൈക്കുകളെന്ന് കണ്ടെത്തിയതായി police അറിയിച്ചു. കഞ്ചാവ് വിൽപ്പനയും മറ്റും തൊഴിലാക്കിയിട്ടുള്ളവരാണ് ഇവരെന്നും പഴയ മോഷണ കേസുകളിൽ ശിവകുമാർ പ്രതിയാണെന്നും police പറഞ്ഞു. ഇവരുടെ സംഘത്തിൽ ഉൾപ്പെട്ട പള്ളം സ്വദേശി ആഷിഖ് എന്നയാൾ കുഴൽമന്ദം പോലീസിന്റെ പിടിയിലായിട്ടുണ്ടെന്നും ഇയാളിൽ നിന്ന് ഒരു മോട്ടോർ സൈക്കിൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും കൊല്ലങ്കോട് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ സംഘത്തിലെ നാലാമനായി അന്വേഷണം തുടരുകയാണെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. Inspector CK Rajesh, SI Pradeep, senior civil police ഓഫീസർമാരായ ശശികുമാർ, രാജേഷ്, ഹരിദാസ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ കണ്ടെത്തിയത്. ഡോക്ടർ പി സരിന് AKG സെന്ററിൽ സ്വീകരണം നൽകി. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ പി സരിൻ ഇനി CPIM പ്രവർത്തിക്കും. AKG സെന്ററിലെത്തിയ സരിനെ നേതാക്കൾ സ്വീകരിച്ചു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ എന്നിവർ ഷാൾ അണിയിച്ചാണ് സരിനെ സ്വീകരിച്ചത്. സരിനുമായി സംസാരിച്ച് പ്രവർത്തന ഘടകവും ചുമതലയും തീരുമാനിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു. സാന്ത്വന പരിചരണ വളണ്ടിയർമാർക്ക് അമ്പലപ്പാറയിൽ പരിശീലനം നടത്തി. സാന്ത്വന പരിചരണ വളണ്ടിയേഴ്സിന് അമ്പലപ്പാറയിൽ പരിശീലന പരിപാടി നടത്തി. കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 50 NSS വിദ്യാർത്ഥികൾ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Vijayalakshmi ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അങ്ങനെ ഓടിക്കൊണ്ട് നടക്കുമ്പോഴില്ല, ഞാൻ വിചാരിക്കും എന്തായിരിക്കാം കുറച്ചും കൂടി കഴിയും. കാരണം നമ്മളൊക്കെ ബിസിയാണ്, എല്ലാവർക്കും തിരക്കാണ്. പക്ഷേ വൃദ്ധസദനങ്ങളിലാക്കുന്നതിന് പകരം നമ്മുടെ വീടുകളിൽ ഒരേപോലെയാണ് തോന്നുന്നത്, നമ്മുടെ കുട്ടികളായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും ആ ഒരു കാഴ്ചപ്പാടിലാവുമ്പോൾ നമ്മളെല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടാവും. നമ്മളുടെ ആ ചുറ്റുവട്ടവും പ്രദേശവും ഇല്ലേ, ആ പ്രദേശത്ത് പോവാ പറഞ്ഞാൽ ഏതൊരു അച്ഛനമ്മയ്ക്കും ഇഷ്ടാവില്ല. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ അവർക്ക് വേണ്ടതായ പരിചരണം നൽകുക.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson MM Bindu അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ M Anupama palliative പ്രവർത്തന സന്ദേശം പങ്കുവച്ചു. Block panchayat standing committee chairman K Radhakrishnan സംസാരിച്ചു. Doctor Jyothish, P Muhammad Kasim, KD Deepak, Vidya, Mila, Rajani, Joseph, Binu, Nithya, Soumya എന്നിവർ ക്ലാസുകൾ നൽകി. ജോസഫ് ബിനു നന്ദി പറഞ്ഞു.
നമ്മൾ കൊടുക്കുന്ന CPR തെറ്റാണ്. നമ്മൾ അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ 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 കൊടുത്താൽ നമ്മൾ ക്ഷീണിക്കും. നമ്മുടെ ഫുള്ള് ഇങ്ങനെ കൈക്ക് ഇങ്ങനെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് ക്ഷീണാവും ചെയ്യും. നമ്മുടെ CPR തെറ്റായ രീതിയിലായിരിക്കും.
ഇപ്പൊ ഒരു ഡീഫിബ്രിലേഷൻ പറഞ്ഞ മെഷീനൊക്കെ ഉണ്ട്, നമുക്ക് അത് ഉപയോഗിച്ച് ചെയ്യാം. അപ്പൊ അവൻ പേഷ്യന്റ് ഏൽപ്പിക്കട്ടെ, അവൻ കോൺഷ്യസ് ആയി. അപ്പൊ thank യുടാ.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്ത തുടരുന്നു. പെൻഷനേഴ്സ് ലീഗ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പെൻഷനേഴ്സ് ലീഗ് മാർച്ചും ധർണയും. സംസ്ഥാനത്തെ സർവീസ് പെൻഷൻകാർക്ക് 2024 ജൂലൈ മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് Kerala Service Pensioners League KSPL ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി.
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോടികളാണ്. ആ കോടികൾ അത് യഥാവിധി ഉപയോഗപ്പെടുത്തുകയും ഞങ്ങൾ ചികിത്സ തേടിയാൽ അതിന്റെ ഗുണഫലം ഞങ്ങൾക്ക് ലഭിക്കുകയും വേണമെന്നത് കൊണ്ടാണ് മെഡിസെപ്പിൽ ഞങ്ങൾ 500 രൂപ വെച്ചടക്കുന്നത്.
ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക, സഹകരണ പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് കുറ്റമറ്റ രീതിയിൽ പുനഃസംവിധാനം ചെയ്യുക, KSRTC pension സമയബന്ധിതമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. മാർച്ചും ധർണയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാരുടെ നിലവിലുള്ള അവകാശങ്ങളും ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ PAE സലാം മുഖ്യപ്രഭാഷണം നടത്തി. KPSL ജില്ലാ പ്രസിഡന്റ് U Zainuddin അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി A Yusuf Mishkathi, KSTU ജില്ലാ treasurer T Shoukath Ali, CM Saithalavi, Hameed Kombath, CP Muraleedharan, ജില്ലാ ഭാരവാഹികളായ P Muhammad Unni, KA Hameed, T Haidru, Akbar Ali Parokkode, AP Ahammed Salih, EA Sulaiman, P Unneenkutty, K Hasan, T Muhammad Unni Parayil, Muhammad Ali Kunnath, Abdul Rahman, Abdu എന്നിവർ സംസാരിച്ചു. K Abdul Basheer, Noor Muhammad, P Ali, KP Majeed, CS Hydros, TP Kunju Muhammad, PC Siddique, Hamza Karimpanakkal, K Aboobacker, Zakir Hussain, VTA Razak, KPA Rahman തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. ഇരുചക്ര വാഹന യാത്രികനെ ഇടിച്ചിട്ട ശേഷം വാഹനം നിർത്താതെ പോയ ആളെ പിടികൂടി. ഇരുചക്ര യാത്രികനെ ഇടിച്ച ശേഷം വാഹനം നിർത്താതെ പോയ ആളെ പിടികൂടി. ബാംഗ്ലൂരു ദേവനല്ലി വിജയപുരം നവഗ്രഹ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പ്രസന്നകുമാറിനെയാണ് Palakkad ടൗൺ നോർത്ത് police പിടികൂടിയത്.
ഓഗസ്റ്റ് 21-ന് പുലർച്ചെ 1:50-ന് കല്ലേക്കാട് വെച്ചായിരുന്നു സംഭവം. ലുലു മാളിലെ ജീവനക്കാരനായ പട്ടാമ്പി സ്വദേശി വിഷ്ണു വീട്ടിൽ നിന്നും ജോലിസ്ഥലമായ ലുലു മാളിലേക്ക് പോവുകയായിരുന്നു. വിഷ്ണുവിന്റെ ബൈക്കിലാണ് എതിരെ അമിത വേഗതയിൽ വന്ന പിക്കപ്പ് വാൻ ഇടിച്ച് നിർത്താതെ പോയത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റു. ടൗൺ നോർത്ത് police പരിസരത്തുള്ള CCTV ക്യാമറകൾ പരിശോധിച്ച് 65 കിലോമീറ്ററോളം പിന്തുടർന്ന് വിഷ്ണുവിനെ ഇടിച്ച കർണാടക രജിസ്ട്രേഷനുള്ള വാഹനത്തെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി. ടൗൺ നോർത്ത് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ SIമാരായ സുജിത് പി ഉണ്ണികൃഷ്ണൻ, സിവിൽ police ഉദ്യോഗസ്ഥരായ മനീഷ്, റിയാസ്, മണികണ്ഠദാസ് എന്നിവരടങ്ങിയ സംഘമാണ് വാഹനം തിരിച്ചറിഞ്ഞ പ്രസന്നകുമാറിനെ പിടികൂടിയത്. കുതിരാൻ പാതയ്ക്കുള്ളിൽ വെള്ളവും ചളിയും അപകട ഭീഷണിയാവുന്നു. വെള്ളവും ചളിയും അപകട ഭീഷണിയാവുന്നു. palakkad തൃശൂർ പാതയിലെ കുതിരാൻ തുരങ്കത്തിനകത്ത് വെള്ളവും ചളിയും നിറയുന്നത് ഇരുചക്ര വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്നതായി പരാതി. കോൺക്രീറ്റ് പാതയ്ക്കടിയിൽ നിന്ന് ഉറവ പോലെ വെള്ളം പുറത്തേക്ക് കിനിയുന്നതാണ് ചളി രൂപപ്പെടാൻ കാരണമാകുന്നത്. palakkad ഭാഗത്തേക്കുള്ള പാതയിലെ റോഡിനടിയിൽ നിന്നാണ് വെള്ളം പുറത്തേക്ക് വിടുന്നത്. ഏതാനും ദിവസങ്ങളായി ഈ ഭാഗത്ത് റോഡിനരികിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. കോൺക്രീറ്റ് റോഡിന്റെ അടിയിൽ നിന്നാണ് പുറത്തേക്ക് വെള്ളം കിനിയുന്നത്. വെള്ളം കോൺക്രീറ്റിന്റെ വിടവിലൂടെ ഒഴുകുന്നുണ്ട്. ഈ ഭാഗത്തെ മണ്ണും ചളിയും നീക്കിയില്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്ന് യാത്രക്കാർ അഭിപ്രായപ്പെട്ടു. ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Ottapalam Varode KPSMM vocational higher secondary school national service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സി രാജേഷ് കുമാർ അധ്യക്ഷനായി. Sub inspector Vinod B Nair, programme officer TP Pradeep Kumar, അധ്യാപകരായ Saji PJ, Aishwarya M, Arunima P Nair, Smitha P, Geetha CB, Jitha P Nair, C Preetha, NSS volunteer leader Kashinathan എന്നിവർ സംസാരിച്ചു. മനഃശാസ്ത്ര വിദഗ്ധൻ കെ കൃഷ്ണദാസ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് നൽകി. ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതിയുടെ ഭാഗമായാണ് സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരുടെ കളക്ടറേറ്റ് ധർണ നടന്നു. ഭിന്നശേഷിക്കാരുടെ സംഘടനയായ Differently Abled Persons Welfare Federation വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. മുൻ MLA V Chenthamarakshan സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷനായിരുന്നു. Secretary Reji Joseph, treasurer P Rasheed, C Mohandas, PR Shobhana, P Krishnankutty, T Muraleedharan എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്ത തുടരുന്നു. നിർണായകമായ ചാലിശ്ശേരി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന്. നിർണായകമായ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന് നടക്കും. നറുക്കെടുപ്പിലൂടെ UDF president സ്ഥാനത്തുള്ള പഞ്ചായത്താണ് ചാലിശ്ശേരി. ആകെ 15 വാർഡുകളുള്ള ചാലിശ്ശേരി പഞ്ചായത്ത് UDFനും LDFനും 7 വീതം അംഗങ്ങളാണ് നിലവിലുള്ളത്. K Sujitha UDF, Sandhya Sunilkumar LDF, Shibina Ajith Kumar BJP എന്നിവരാണ് സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാർഡിൽ 110 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് UDF വിജയിച്ചു. വേർപാട്. റിട്ടയർഡ് പ്രൊഫസർ പാർവതി മേനോൻ അന്തരിച്ചു. ഒറ്റപ്പാലം സെൻഗുപ്ത റോഡ് അരവിന്ദ് റിട്ടയർഡ് പ്രൊഫസർ പാർവതി 84 വയസ്സ് നിര്യാതയായി. ഭർത്താവ് അരവിന്ദാക്ഷ മേനോൻ, മക്കൾ ശങ്കർ മേനോൻ, രേവതി പരമേശ്വർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ത്രാങ്ങാലിയിൽ വൻ കവർച്ച. 1 ലക്ഷം രൂപയും റാഡോ വാച്ചും കവർന്നു. പറവയിൽ സാമ്പത്തിക തട്ടിപ്പെന്ന് സംശയം. സൗബിൻ ഷാഹിറിന് കുരുക്കുമുറുകുന്നു. CPIM NK Narayanankutty Mannarkkad area secretary. RMS office അടച്ചുപൂട്ടൽ. ഷൊർണൂരിൽ മനുഷ്യച്ചങ്ങലയും പ്രതിരോധ സംഗമവും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.